അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന മിൻ മൂജിബാത്തിൽ മഗ്ഫിറത്തി ഇത്ആമുസ് സഗ്ബാൻ. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണങ്ങൾ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരെ, ഇന്ന് മഹാനായ ഇമാം ബൈഹക്കി റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിലൂടെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് ഇന്ന മിൻ മൂജിബാത്തിൽ മഗ്ഫിറത്തി ഇത്ആമുസ് സഗ്ബാൻ, അഥവാ പാപമോചനം നിർബന്ധമാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് വിശന്നവരെ ഭക്ഷിപ്പിക്കുക, വിശന്നവർക്ക് അന്നം നൽകുക എന്നുള്ളത്. ആ ഒരു ഹദീസുമായി ബന്ധപ്പെട്ടാണ് നാം ചർച്ച ചെയ്യുന്നത്. മഗ്ഫിറത്ത് അഥവാ പാപമോചനം, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതം പലപ്പോഴും പല പൈശാചിക ദുർബോധനങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ധാരാളം തെറ്റുകളിൽ അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ധാരാളം തെറ്റുകളെ പൊറുപ്പിക്കുന്നതിന് വേണ്ടി കരുണാനിധിയും ദയാലുവും പടപ്പുകളോട് അങ്ങേയറ്റം കൃപയുമുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അമലുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ നോമ്പും നിസ്കാരവും സ്വദക്കകളും വുളൂഉം നമ്മുടെ ഹജ്ജ്, അതുപോലെ തന്നെ നമ്മുടെ ഖുർആൻ പാരായണങ്ങൾ, അങ്ങനെ തുടങ്ങിയെല്ലാം നമ്മുടെ തെറ്റുകുറ്റങ്ങളെ പൊറുപ്പിക്കുന്നതിനേക്കുള്ള അമലുകളായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകൾ, നമ്മുടെ അശ്രദ്ധ കാരണം അല്ലാതെയും ഒക്കെ വരുന്ന തെറ്റുകൾ കാരണം എൻ്റെ അടിമ ഒരിക്കലും നരകത്തിൽ കടക്കരുത് എന്ന അങ്ങേയറ്റത്തെ അള്ളാഹുവിൻ്റെ ഒരു ദയയുടെയും കൃപയുടെയും കാരണമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ അമലുകൾ അള്ളാഹു തആല നിർദ്ദേശിച്ചിട്ടുള്ളത്. വസാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിൻ്റെ പാപമോചനത്തിലേക്ക്, മഗ്ഫിറത്തിലേക്ക് ഉളരണം എന്ന വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അത്തരത്തിൽ ദോഷം പൊറുപ്പിക്കുന്നതിനേക്കുള്ള, അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് കരസ്ഥമാക്കുന്നതിനേക്കുള്ള ഏറ്റവും വലിയ ഒരു കാരണമാണ് ഇന്നത്തെ ഹദീസിലൂടെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന മിൻ മൂജിബാത്തിൽ മഗ്ഫിറത്തി ഇത്ആമുസ് സഗ്ബാൻ, വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് നിർബന്ധമാക്കുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് എന്നാണ് പറയുന്നത്. ഇതുപോലെ തന്നെ മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു അഅറാബിയായ മനുഷ്യൻ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അഖ്ബിർനി ബിഅമൽ യുദ്ഖിൽനി അൽ ജന്ന, നബിയെ എനിക്കൊരു അമല് പഠിപ്പിച്ചു തരണം, ആ അമല് കാരണം എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ സാധിക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അഅറാബിയായ മനുഷ്യന് പറഞ്ഞു കൊടുക്കുകയാണ്, അഅതികിൻ നസമത വഫുക്ക റഖബ, നീ ഒരു അടിമയെ മോചിപ്പിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വ ഇല്ലം തുതിഖ് ദാലിക, നിനക്കതിന് സാധിച്ചിട്ടില്ല എങ്കിൽ ഫഅത്ഇമിൽ ജാഇഅ വസ്ഖിൽ ലംആൻ, വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കുകയും അതുപോലെ ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുകയും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വിശന്നവർക്ക്, മനുഷ്യരാകട്ടെ അല്ലാത്തവരാകട്ടെ, ഏത് ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുവോ വെള്ളം കൊടുക്കുന്നുവോ അത് സ്വർഗത്തിൽ കടക്കുന്നതിനേക്കുള്ള കാരണമാണ് എന്നാണ് ഈ സംഭവത്തിലൂടെ muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ ധാരാളം ഹദീസുകൾ. മറ്റൊരു ഹദീസിൽ കാണാം, muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഫ്ളലു സ്വദഖ, ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ എന്ന് പറഞ്ഞാൽ അത് വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കലാണ് എന്നവിടുന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കലും ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കലുമൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ നമുക്ക് നന്മകൾ ലഭിക്കുന്നതിനേക്കുള്ള കാരണവുമാണ് എന്ന് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴായിട്ട് നാം വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണങ്ങൾ കല്യാണങ്ങളിൽ, അതുപോലെ സൽക്കാരങ്ങളിൽ, മാത്രമല്ല നമ്മുടെ വീടുകളിൽ പോലും നാം പാഴാക്കുന്ന വേസ്റ്റാക്കുന്ന ഭക്ഷണങ്ങൾ, അതൊക്കെ നാം ഒന്ന് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ എത്രയോ വിശന്ന ആളുകളെ തീറ്റിപ്പിക്കുന്നതിനൊക്കെ അത് മതിയാകും. നമ്മുടെ വീടുകളിൽ വരുന്ന പൂച്ചകൾ, പക്ഷികൾ, പറവകൾ, അതുപോലെ മറ്റു മൃഗങ്ങൾ, യാചകന്മാരൊക്കെ പലപ്പോഴും വരും. അതുപോലെ നമ്മുടെ വീടുകളിലേക്ക് വരുന്ന അതിഥികൾ, പിന്നെയോ നമ്മുടെ അങ്ങാടികളിലും മറ്റുമൊക്കെ വിശന്ന് വലഞ്ഞു നടക്കുന്ന എത്രയോ ആളുകൾ, അവർക്കൊക്കെ ഒന്ന് ഭക്ഷണം കൊടുക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അതുവഴി നമുക്ക് അള്ളാഹുവിനോട് അടുക്കാനും അവൻ്റെ മഗ്ഫിറത്ത് കരസ്ഥമാക്കാനും സ്വർഗം ലഭിക്കുന്നതിനും കാരണമാകുമെന്ന് നാം എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഭക്ഷണം പാഴാക്കുന്ന ഒരവസ്ഥ നമുക്കൊന്നും ഉണ്ടാകരുത്. മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുകയും അതുവഴി അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുകയും ചെയ്യുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്തരം നിർദ്ദേശങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമുക്കൊക്കെ പ്രചോദനമാകട്ടെ എന്നും ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.